നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യുദ്ധമുഖത്ത് അമേരിക്കയുടെ പടുകൂറ്റൻ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ച് നല്ല ബോധ്യമുള്ളവരാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. ശത്രു സൈന്യം എത്ര വലുതായാലും നേരിടാൻ പോന്ന സായുധ ബലം അമേരിക്കയ്ക്കുണ്ട്. ഇതിപ്പോൾ ഇന്ത്യക്ക് നൽകാമെന്ന സന്നദ്ധത അറിയിച്ചിരിക്കുകയാണ് അമേരിക്ക. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് അമേരിക്ക തങ്ങളുടെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തത്. ഇപ്പോൾ ഇന്ത്യൻ സർക്കാരിന്റെ പരിഗണനയിലാണ് ഇത്. വിദഗ്ധ സംഘം ഈ എട്ട് വീലർ വാഹനം ഇന്ത്യയുടെ ഭൂമിശാസ്ത്രമനുസരിച്ച് അനുയോജ്യമാണോ അല്ലയോ എന്ന് പരിശോധിക്കുകയാണ്. പ്രത്യേകതരം വ്യോമ പ്രതിരോധ സംവിധാനമുള്ള ഒരു കോമ്പാക്ട് വാഹനമാണിത്. Stryker M SHARAD air defence vehicle എന്നാണ് വാഹനത്തിന്റെ പേര്. വ്യോമാക്രമണത്തിൽ നിന്ന് വരെ രക്ഷ നേടാൻ സാധിക്കുന്ന സജ്ജീകരണങ്ങളാണ് വണ്ടിക്കുള്ളിൽ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ മറ്റു ടാങ്കുകൾ, ഹെലികോപ്റ്ററുകൾ, വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ അല്ലെങ്കിൽ സൈനികർ എന്നിവയെ ലക്ഷ്യം വയ്ക്കാൻ കഴിയുന്ന നിരവധി ആയുധങ്ങളും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. സ്ട്രൈക്കർ യഥാർത്ഥത്തിൽ ഒരു കവചിത കാരിയർ യുദ്ധവിമാനമാണ്. ഇത് രണ്ട് വേരിയന്റുകളിലാണ് വരുന്നത്. ആദ്യത്തേത് പതിനാറ് പോയിന്റ് നാല് ഏഴ് ടണ്ണാണ്. രണ്ടാമത്തേത് പതിനെട്ട് പോയിന്റ് ഏഴ് ഏഴ് ടണ്ണാണ്. നാൽപ്പത് കോടിയിലധികം രൂപയാണ് ഒരു വാഹനത്തിന്റെ വില. സ്ട്രൈക്കർ ഫൈറ്റിംഗ് വാഹനത്തിന് ഇരുപത്തിരണ്ട് പോയിന്റ് ഒന്ന് പൂജ്യം അടി നീളമുണ്ട്. വീതി എട്ട് പോയിന്റ് ഒന്ന് ഒന്ന് അടിയും ഉയരം എട്ട് പോയിന്റ് എട്ട് അടിയുമാണ്. ഇത് പ്രവർത്തിപ്പിക്കാൻ രണ്ട് സൈനികർ ആവശ്യമാണ്. എന്നാൽ പരമാവധി ഒൻപത് പേർക്ക് സഞ്ചരിക്കാം. മുപ്പത് M M M K forty four Bushmaster അല്ലെങ്കിൽ നൂറ്റി അഞ്ച് M M M six eight eight two തോക്കാണ് ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. ഈ തോക്കുകളെല്ലാം ഹെവി മെഷീൻ ഗണ്ണിന്റെയോ ചെറിയ ഓട്ടോ കാനന്റെയോ ഫോർമാറ്റിലുള്ളതാണ്. പന്ത്രണ്ട് പോയിന്റ് ഏഴ് എം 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 ടു, ഏഴ് പോയിന്റ് ആറ് രണ്ട് എം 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 ഇരുന്നൂറ്റി നാൽപ്പത് മെഷീൻ ഗണ്ണുകളും സ്ഥാപിച്ചിട്ടുണ്ട്. മുന്നൂറ്റി അൻപത് ഹെഡ്സ് ആണ് ഇതിന്റെ എഞ്ചിൻ. എട്ട് ഇൻറ്റു എട്ട് സസ്പെൻഷൻ വീലുകളാണ് ഇതിനുള്ളത്. മണിക്കൂറിൽ തൊണ്ണൂറ്റിയേഴ് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ സാധിക്കും എന്നതും വാഹനത്തിന്റെ പ്രത്യേകതയാണ്. കൂടാതെ കൂടുതൽ ആയുധങ്ങളും ഉപകരണങ്ങളും സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ സൈന്യം. പുതുതലമുറ ആയുധങ്ങളാണ് സായുധ സേനയുടെയും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെയും ഭാഗമാക്കുന്നതിനായി എൺപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപയുടെ ഇടപാടിന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിലുള്ള ഡിഫൻസ് അക്വിസേഷൻ കൗൺസിൽ കഴിഞ്ഞ ആഴ്ച അനുമതി നൽകിയത്. ഇന്ത്യൻ കമ്പനികളുമായിട്ടാണ് കൂടുതൽ കരാർ ലഭിച്ചിരിക്കുന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ഡി എസ് സി എൺപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപയുടെ ഇടപാടിനാണ് അംഗീകാരം നൽകിയതായി അധികൃതർ ഔദ്യോഗികമായി അറിയിച്ചിട്ടുള്ളത്. കര, വായു, നാവിക സേനകൾക്ക് പുറമെ കോസ്റ്റ് ഗാർഡിനുമാണ് പുതിയ ആയുധങ്ങൾ വാങ്ങുന്നത്.